കെട്ടിയോനെയും പിള്ളേരെയും ഒക്കെ പറഞ്ഞു വിട്ടിട്ട് ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഓടിവായോ ഓടിവായോ എന്നും പറഞ്ഞ് മാടി വിളിച്ച് എൻ്റെ പാത്രങ്ങളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പാത്രം കഴുകിക്കൊണ്ട് എൻ്റെ ഇന്നത്തെ അടുത്ത പണികൾ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബിപ്പീസ് ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം, നമ്മുടെ പിള്ളേർക്ക് എത്ര മാർക്ക് കിട്ടിയാൽ നല്ല ജോലി കിട്ടും നിങ്ങൾക്കറിയാവോ?
നമ്മുടെ കുട്ടികൾ ചെറിയ ക്ലാസ്സുകളിലായിരിക്കുമ്പോൾ തന്നെ ചില പേരൻസ് എങ്കിലും മാർക്ക് നോക്കാറുണ്ട്. ഫുൾ മാർക്ക് കിട്ടിയില്ലെങ്കിൽ അതിലൊരു വിഷമം. അടുത്തിരിക്കുന്ന കുട്ടിക്ക് എത്ര മാർക്ക്, അടുത്ത വീട്ടിലെ കുട്ടിക്ക് എത്ര മാർക്ക്, കൂട്ടുകാരുടെ കുട്ടികൾക്ക് എത്ര മാർക്ക്, എൻ്റെ കുട്ടിയെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിലായിരിക്കുമ്പം കഷ്ടപ്പെട്ട് ഇല്ലാത്ത സമയം എടുത്ത് പഠിപ്പിച്ചിട്ടും ഇങ്ങനെ മാർക്ക് കുറഞ്ഞു പോകുന്ന എന്തുകൊണ്ടാണ്? എൻ്റെ കുട്ടിക്ക് ഓർമ്മശക്തിയില്ലേ, ബുദ്ധിയില്ലേ, എന്തുകൊണ്ടാണ് മറന്നു പോകുന്നത്? ഇങ്ങനെ ചെറുപ്പത്തിലേ പഠിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ മാർക്ക് കിട്ടാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10ലും 12ലും ഒക്കെ എത്തുമ്പോൾ എന്ത് ചെയ്യും, എങ്ങനെ മാർക്ക് മേടിക്കും, പിന്നെ എവിടെയെങ്കിലുമൊക്കെ അഡ്മിഷൻ കിട്ടുമോ? പിന്നെ ചില പേരൻസിനാണെങ്കിൽ ചെറിയ ചെറിയ ക്ലാസ്സുകളിലൊക്കെ അവർ നല്ല കൂളായിട്ട് നടക്കും. പക്ഷെ 10ലും 12ലും ഒക്കെ കയറുമ്പോഴേക്കും കുട്ടികളെക്കാളും ഭയങ്കര ടെൻഷനാണ് പേരൻസിന്. പേരൻസിന് പിന്നെ തലവേദന, ഒന്നും പറയണ്ട. അവർ പിന്നെ TV കട്ടാക്കുന്നു, നെറ്റ് കട്ടാക്കുന്നു, എവിടെയും പോവില്ല. വീട്ടിനുള്ളിൽ തന്നെ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ റൂമിനുള്ളിൽ കയറി കതകടച്ചിരുന്ന് പഠിത്തം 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 തന്നെ പഠിത്തം. പിന്നെ എന്ത് ചെയ്യാനാ, മാർക്ക് കിട്ടിയില്ലെങ്കിൽ അതിനേക്കാൾ ടെൻഷൻ. എവിടെ ചേർക്കും, എവിടെ അഡ്മിഷൻ എടുക്കും, എവിടെ ജോലി കിട്ടും, അടുത്ത വീട്ടിലെ കുട്ടി എവിടെ പോകുന്നു, എന്തിന് ചേരുന്നു, അറിയാവുന്നവരുടെയൊക്കെ കുട്ടികൾ ഏത് കോഴ്സിന് ചേരുന്നു, അവർ ചേരുന്ന കോഴ്സുകളുടെ ജോലി സാധ്യത എന്താണ്, എൻ്റെ കുട്ടിക്ക് അതിലും നല്ല ഒരു ജോലി കിട്ടാൻ സാധ്യതയുള്ള കോഴ്സ് ഏതാണ്, അതിനനുസരിച്ചുള്ള മാർക്ക് എൻ്റെ കുട്ടിക്ക് കിട്ടുമോ എന്നുള്ള ഒരു ടെൻഷൻ. മാർക്ക് കിട്ടിയില്ലെങ്കിൽ അതും ടെൻഷൻ. സത്യത്തിൽ നമ്മൾ ഈ മാർക്കിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ ഈ മാർക്കിൻ്റെ പുറകെ നടക്കുന്ന ഒരാളല്ല കേട്ടോ. അതുകൊണ്ടല്ലേ ഇപ്പം ജോലിയും കൂലിയും ഇല്ലാതെ നീ വീട്ടിലിരിക്കുന്നത്, ഒരു വീട്ടമ്മയായിട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതൊക്കെ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ് കേട്ടോ. എന്നേക്കാളും നല്ല മാർക്ക് കിട്ടി നാടിനും വീടിനും സ്കൂളിനും ഒക്കെ അഭിമാനമായി തീർന്ന ആൾക്കാരും ഇപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇപ്പോൾ വീട്ടമ്മമാരായിട്ട് വീട്ടിലിരിക്കുന്നുണ്ട്. എന്നേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഡിഗ്രിയും കഴിഞ്ഞ് PGയും കഴിഞ്ഞ് പിന്നെയും PG എടുത്ത് ഡബിൾ PG triple PG ഒക്കെയുള്ള എൻ്റെ കൂട്ടുകാർ ഒരു ജോലിയും ചെയ്യാതെ കല്യാണം കഴിഞ്ഞ് കുട്ടികളെ നോക്കി വീട്ടിലിരിക്കുന്ന ആൾക്കാരായിട്ടുള്ളവരുണ്ട്. അപ്പോൾ എനിക്കൊരു സമാധാനം, ഞാൻ കുട്ടികളുണ്ടാകുന്നതിന് മുമ്പെങ്കിലും ജോലി ചെയ്ത് ശമ്പളമൊക്കെ വാങ്ങിക്കൊണ്ടിരുന്ന ഒരാളാണല്ലോ എന്ന്. അപ്പോൾ മാർക്കിന് പുറകെ നടക്കുന്ന ആൾക്കാരാണ് നല്ല മാർക്ക് കിട്ടിയില്ലെങ്കിൽ ഒരു കാര്യവുമില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഈ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഇതിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുക. നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉപകാരപ്പെടും എന്നെനിക്ക് തോന്നുന്നു. പിന്നെ മാർക്കിന് പുറകെ നടക്കാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് ഈ വീഡിയോ കുറച്ചെങ്കിലും ഇഷ്ടപ്പെടുമെന്നും ഞാൻ വിചാരിക്കുന്നു. എനിക്കുണ്ടായ ഒരു സംഭവം പറയാട്ടോ. ഞാൻ ചെറുപ്പം മുതലേ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു കേട്ടോ. സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും എപ്പോഴും എനിക്കൊരു ആവറേജ് മാർക്ക് മാത്രമേ കിട്ടാറുണ്ടായിരുന്നുള്ളൂ. അപ്പം അന്നത്തെ കാലത്ത് 10ാം ക്ലാസ്സിൽ എൻ്റെ ഒരു കൂട്ടുകാരി 95% മാർക്ക് വാങ്ങിച്ച് നാടിനും സ്കൂളിനും ഒക്കെ ഭയങ്കര അഭിമാനമായി തീർന്ന കുട്ടി. നാട്ടുകാർക്കൊക്കെ നേരിട്ടറിയില്ലാത്തവരാണെങ്കിൽ അവളുടെ പേര് കേട്ടിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്തൊക്കെ 95% മാർക്ക് വാങ്ങിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഭയങ്കര പഠിപ്പിസ്റ്റ് എന്നൊരു പേര് കേട്ട ആളായിരിക്കണമല്ലോ. അപ്പം നമ്മുടെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളൊക്കെ പഠിച്ച് കഴിയുന്ന പാടെ നല്ല സാലറിയുള്ള നല്ല ജോലിയൊക്കെ കിട്ടും, നമുക്കൊന്നും ആ ഒരു ലെവലിലേക്ക് എത്തിപ്പെടാനേ കഴിയില്ല എന്നൊരു വിചാരമായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിക്ക് കയറിയപ്പോൾ ഞാൻ ബാംഗ്ലൂരായിരുന്നു അന്ന്. ഇവളെവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഈ കൂട്ടുകാരിയെ 10ാം ക്ലാസ് കഴിഞ്ഞ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ പിന്നെ വേറെ സ്കൂളിലും വേറെ കോളേജിലും വേറെ കോഴ്സുകളും ഒക്കെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് മുമ്പ് ബാംഗ്ലൂർ വെച്ചിട്ട് യാദൃശ്ചികമായിട്ട് അവളെ കണ്ടുമുട്ടി. അതായത് 2008 കണ്ടുമുട്ടി. ഞങ്ങൾ ഒത്തിരി കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. ഞങ്ങൾ ഒത്തിരി സംസാരിച്ചു, ജോലിയെപ്പറ്റിയും പഠിത്തത്തെപ്പറ്റിയും ഒക്കെ ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അന്ന് അവളുടെ സാലറി 12,000 രൂപ, പക്ഷേ എനിക്ക് കിട്ടുന്ന സാലറി 20,000 രൂപ. ഞാൻ എൻ്റെ ദൈവമേ, ഇതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഞാൻ മനസ്സിൽ വിചാരിച്ചു വിട്ടു. അവളുടെ മുമ്പിൽ നിന്ന് പറയാൻ പറ്റില്ലല്ലോ, പക്ഷെ ശരിക്കും ഞാൻ മനസ്സിലങ്ങനെ വിചാരിച്ചു, എൻ്റെ ദൈവമേ എന്താ ഇത് എന്നൊക്കെ. അന്ന് ഇവളുടെ അതേ കോഴ്സ് ചെയ്ത എൻ്റെ വേറെ ചില കൂട്ടുകാരുണ്ടായിരുന്നു. അതായത് എന്നേക്കാളും മാർക്ക് കുറഞ്ഞ എൻ്റെ ചില കൂട്ടുകാർ. അന്നത്തെ കാലത്ത് 10ാം ക്ലാസ്സൊക്കെ കഷ്ടപ്പെട്ട് ജയിച്ച ചില കൂട്ടുകാർ എങ്ങനെയൊക്കെയോ അഡ്മിഷൻ, ചെറിയ ചെറിയ കോളേജുകളിലൊക്കെ എങ്ങനെയൊക്കെയോ അഡ്മിഷൻ മേടിച്ച് പഠിച്ചിട്ട് എന്നെക്കാളൊക്കെ നല്ല സാലറി, എന്നെക്കാളും കൂടുതൽ നല്ല സാലറി ഒക്കെ മേടിച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ വേറെ ചില കൂട്ടുകാരുണ്ട്. എന്താ ഇതിൻ്റെ കാരണം എന്നറിയാവോ?
ജീവിതം പഠിക്കണം, ജീവിക്കാൻ അറിയണം. നിങ്ങൾക്ക് എന്നോട് യോജിക്കാൻ പറ്റുന്നുണ്ടോ? അതൊക്കെ അന്നത്തെ കാലമല്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഇന്നത്തെ കാലം ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഒരുപാട് മാർക്കൊക്കെ കിട്ടിയ കുട്ടികൾ 10ലും 12ലും ഒക്കെ നല്ല നല്ല മാർക്ക്, ഒരു അര മാർക്കിൻ്റെ കുറവുണ്ടെങ്കിൽ പോലും അതെന്തുകൊണ്ടെന്ന് അന്വേഷിച്ച് അതുപോലെ പഠിച്ച് നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് നല്ല കോഴ്സിനൊക്കെ ചേർന്ന് നല്ല ജോലിയൊക്കെ കിട്ടും, നല്ല സാലറിയുള്ള ജോലിയൊക്കെ കിട്ടും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നിട്ടും ഇപ്പോൾ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടിയിട്ട് നല്ലൊരു ജോലിയിലേക്ക്, നല്ല സാലറിയുള്ള ഒരു ജോലിയിലേക്ക് കയറാൻ കഴിയാതെ ഇരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. എന്നാൽ പിന്നെ പൊട്ടന്മാരാണ്, ഇവരെ കൊണ്ടൊന്നും ഒന്നിനും കൊള്ളുകയില്ല, തല്ലിപ്പൊളിയാണ്, തരികിടയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന ചില കുട്ടികൾ നമ്മൾക്കൊന്നും പ്രതീക്ഷിക്കാൻ കഴിയാത്ത രീതിയിൽ അത്രയ്ക്ക് നല്ല ഉയരങ്ങളിലെത്തി നല്ല സാലറി വാങ്ങുന്ന ജോലിക്കാർ ആയിട്ട് ഉള്ളവരായിട്ടും നമ്മൾ അറിയുന്നുണ്ടാവും അല്ലേ? നമ്മളറിയുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുകയല്ലേ അങ്ങനെ? അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കാരണം അവർക്ക് ജീവിതം എന്താണെന്നറിയില്ല, എങ്ങനെ ജീവിക്കണമെന്നറിയില്ല, എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയില്ല. ഒരെത്തും പിടിയും കിട്ടാത്ത രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അവർ പഠിച്ചു, നല്ല മാർക്ക് വാങ്ങിച്ചു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് അവർക്കൊന്നും അറിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പല വീടുകളിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, കുട്ടികൾ സ്കൂളിൽ പോയിട്ട് വന്നു കഴിയുമ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് പഠിക്കാനായിട്ട് കയറും. അപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത് പഠിക്കാനായിട്ടാണ്. വീട്ടിൽ വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പഠിക്കാനായിട്ട് കയറുന്നത് നല്ല കാര്യം തന്നെ. അവർക്ക് ആത്മാർത്ഥതയോടെ പഠിച്ച് നല്ല മാർക്കൊക്കെ വാങ്ങിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് വളരെ നല്ല കാര്യം തന്നെ. പേരൻസിൻ്റെ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ നല്ല കാര്യം തന്നെ. പക്ഷേ ഈ പഠിത്തം കഴിഞ്ഞിട്ട് പല കുട്ടികൾക്കും വേറൊരു ലോകമില്ല എന്നുള്ളതാണ്. നമ്മൾ മുതിർന്നവർ ജോലി ചെയ്യുന്ന ആൾക്കാർ വർക്ക് ലൈഫ് ബാലൻസ് വേണം എന്ന് പറയുന്നത് പോലെ നമ്മുടെ കുട്ടികൾക്കും ഒരു സ്റ്റഡി ലൈഫ് ബാലൻസ് വേണം. അവർക്ക് അവരുടെ മെയിൻ ജോലി എന്ന് പറയുന്നത് പഠിത്തമാണ്. അവർ സ്കൂളിലേക്ക് പഠിക്കാനായിട്ട് പോകുന്നു, വീട്ടിൽ വന്നിട്ടും അന്നന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പരീക്ഷയായി കഴിയുമ്പോൾ അവർ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചിരിക്കണം, അത് ശരി തന്നെയാണ്. പക്ഷേ ആ പഠനത്തെക്കാളപ്പുറം വേറെ ഒരു ലോകമുണ്ട്. ആ ലോകത്ത് എന്തെല്ലാം സംഭവിക്കുന്നു, എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്നൊക്കെ അവരറിഞ്ഞിരിക്കണം. ഇപ്പോൾ പഠനത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെയുണ്ടല്ലോ, ചില കുട്ടികൾക്കുണ്ടല്ലോ അവർക്ക് സ്കൂളിലേക്ക് ചെയ്തുകൊണ്ട് പോകേണ്ട ഹോം വർക്ക്സ്, പ്രോജക്ട്സ് ആയിക്കൊള്ളട്ടെ, അസൈൻമെൻ്റ് ആയിക്കൊള്ളട്ടെ, അങ്ങനെ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സ്കൂളിലേക്ക് ചെയ്തുകൊണ്ട് പോകേണ്ടതായിട്ടുണ്ടെങ്കിൽ ഇത് പലതും ഉണ്ടല്ലോ പേരൻസാണ് ചെയ്ത് കൊടുക്കുന്നത് ചില കുട്ടികളുടെയൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവരൊന്നും ഈ കുട്ടികൾക്കൊന്നും അങ്ങനെ അവർക്ക് ആ പഠിക്കുക, മാർക്ക് മേടിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അവർ സ്വയം ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ചെയ്യാൻ വേണ്ടിയിട്ട് പല പേരൻസും അനുവദിക്കുന്നില്ല. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ സ്വന്തമായിട്ട് ചെയ്തു കൊള്ളട്ടെ. അവരുടെ ഹോംവർക്ക്സ് അവർക്ക് ചെയ്ത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാവുന്നതാണ്. അവർക്ക് അവരെ അത് സ്കൂളിൽ പഠിപ്പിച്ച് കൊടുത്തിട്ട് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളായിരിക്കും അവർക്ക് ഹോംവർക്ക്സ് ആയിട്ട് ചെയ്തുകൊണ്ട് പോകാനുള്ളത്. അപ്പോൾ അത് അവർ സ്വയം ചെയ്യട്ടെ. അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർ ടീച്ചേഴ്സിനോട് ചോദിച്ചോളട്ടെ, അല്ലെങ്കിൽ കൂട്ടുകാരോട് ചോദിച്ചോളൂ. മനസ്സിലായി നല്ലപോലെ മനസ്സിലാക്കി എടുക്കുന്ന നല്ലപോലെ അറിവുള്ള കൂട്ടുകാരുണ്ടായിരിക്കാം, അവരോട് ചോദിച്ചോളട്ടെ, അല്ലെങ്കിൽ പേരൻസിനോട് ചോദിച്ചോട്ടെ. നമുക്കറിയാവുന്നതൊക്കെ നമ്മളും പറഞ്ഞു കൊടുക്കുക. ഇപ്പം നമ്മൾ പേരൻസ് അവർക്ക് വേണ്ടിയിട്ട് ഇരുന്ന് പഠിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ചില പേരൻസൊക്കെയുണ്ട്. ഞാനറിയുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു അന്ന്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. ആ ചേച്ചി അവരുടെ കുട്ടി ഒരാൾ 7-ാം ക്ലാസ്സിലും ഒരാൾ 10-ാം ക്ലാസ്സിലും പഠിക്കുകയാണ് അന്ന്. അപ്പോൾ ഈ ചേച്ചി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, രാവിലെ ഹസ്ബൻഡ് ജോലിക്ക് പോകും, മക്കൾ സ്കൂളിൽ പോകും. ഇവർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചട്ടപടാന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലെ ജോലികളൊക്കെ ഈ ചേച്ചി തീർക്കും 1-2 മണിക്കൂറിനുള്ളിൽ. എന്നിട്ട് ഈ ചേച്ചി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുസ്തകങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഓൺലൈനായിട്ടൊക്കെ ഈ കുട്ടികളുടെ സ്കൂളിൽ പഠിക്കേണ്ട കാര്യങ്ങൾ ഈ ചേച്ചി അവിടെ വീട്ടിലിരുന്ന് പഠിക്കുക ചെയ്യുന്നത്. കുട്ടികൾ വരണതിന് മുമ്പ് ഭയങ്കര തിരക്കാന്ന് പറഞ്ഞു. അപ്പോൾ കാരണം ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവരിങ്ങനെ പറയുന്നത്, ഇവർ പഠിക്കുകയാണ്. പഠിച്ചു കഴിഞ്ഞിട്ട് കുട്ടികൾ സ്കൂൾ വിട്ട് വന്ന് കഴിയുമ്പം ഇവർ അവർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ എന്തിനാ കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നേ? കുട്ടികൾ സ്കൂളിൽ പോയിട്ട് വന്നു കഴിയുമ്പം അവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ഒന്നാമത് തന്നെ അവർ സ്വയം പഠിക്കട്ടെ, സ്വന്തമായിട്ട് അവർ പഠിക്കാൻ ശീലിക്കട്ടെ. അവർ സ്വന്തം ചെയ്യേണ്ട കാര്യങ്ങൾ അവർ സ്വന്തമായിട്ട് ചെയ്യണം. അവരുടെ ജോലിയാണ് പഠനം എന്നുള്ളത്, അത് അവർ സ്വന്തമായിട്ട് ചെയ്യണം. ഇനിയിപ്പോൾ അവർക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാം, നമുക്കറിയാവുന്നത് പറഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരോടോ അവരുടെ ടീച്ചേഴ്സിനോടോ ഒക്കെ പറഞ്ഞു കൊടുക്കാം. ഇപ്പം ഇന്നത്തെ കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടീച്ചേഴ്സിനെ സുഖമായിട്ട് ഫോൺ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. ഇനിയിപ്പം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യമുണ്ട്, നമ്മുടെ കുട്ടിക്ക് മനസ്സിലാവാത്ത കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കാണെങ്കിലും ഒന്ന് പേഴ്സണലായിട്ടാണെങ്കിലും ടീച്ചേഴ്സിനോടൊക്കെ ഒന്ന് സംസാരിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ അവരോടൊന്ന് പറയുക, ടീച്ചറെ ഇന്ന കാര്യങ്ങൾ നമ്മുടെ കുട്ടിക്ക് മനസ്സിലായിട്ടില്ല, ഒന്ന് പറഞ്ഞു കൊടുക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവരെന്തായാലും പറഞ്ഞു കൊടുക്കും. ടീച്ചേഴ്സ് അതിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ടീച്ചേഴ്സ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ പേരൻസ് കുട്ടികളുടെ ജോലി ഏറ്റെടുക്കേണ്ട കാര്യമില്ല, അത് അവർ സ്വന്തമായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഹോം വർക്ക്സും അവർ സ്വന്തമായിട്ട് ചെയ്തോളണം. അത് തെറ്റിപ്പോയാൽ തെറ്റിപ്പോക്കോട്ടെ, തെറ്റുകളിലൂടെയാണ് അവർ വിജയിക്കാൻ പഠിക്കുന്നത്. തെറ്റുകൾ വിജയത്തിൻ്റെ ഒരു ചവിട്ടുപടിയാണ് എന്നോർക്കുക, പരാജയങ്ങൾ വിജയത്തിൻ്റെ ചവിട്ടുപടിയാണ് എന്നോർക്കുക. അതുപോലെ തന്നെ അവർ അസൈൻമെൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, പ്രൊജക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, അങ്ങനെ മറ്റെന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളായിട്ട് സ്കൂളിലേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർ സ്വന്തമായിട്ട് ചെയ്തോളട്ടെ. അവർക്ക് ഇപ്പം ഒത്തിരി സാഹചര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി സൗകര്യങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് നോക്കിയിട്ട് ചെയ്യാം, ഗൂഗിളിലൊക്കെ തിരഞ്ഞ് കണ്ടുപിടിക്കാം എന്തൊക്കെയാണ് എഴുതേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അവർക്ക് സ്വന്തമായിട്ട് അങ്ങനെ കണ്ടുപിടിച്ച് സ്വന്തമായിട്ട് അവർ ഓരോ കാര്യങ്ങളും ചെയ്യട്ടെ. ഇപ്പം നമ്മൾ പേരൻസ് ഫുള്ള് ചെയ്ത് കൊടുത്തിട്ട് അത് അപ്പാടെ സ്കൂളിലേക്ക് എടുത്തുകൊണ്ട് പോയിട്ട് അത് പിന്നെ ആ കുട്ടികൾക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് ഒരു സാധനം പൈസ കൊടുത്ത് മേടിച്ചുകൊണ്ട് വരുന്നു എന്ന് പറഞ്ഞ പോലെ ഇത് പൈസയും കൊടുക്കണ്ട, പേരൻസ് ഫുള്ളായിട്ട് അസൈൻമെൻറ്റ് ചെയ്ത് കൊടുക്കുന്നു, കുട്ടി അത് സ്കൂളിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുന്നു. പേരൻസ് ഫുള്ളായിട്ട് പ്രൊജക്റ്റ് ഒരെണ്ണം അത് ചെയ്ത് കൊടുക്കുന്നു, അത് കുട്ടി സ്കൂളിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുന്നു, ടീച്ചേഴ്സ് ആ വെരി ഗുഡ് എന്ന് പറയുന്നു. പക്ഷെ കുട്ടിക്ക് ഇതിനെപ്പറ്റി ഒരു വിവരവും ഇല്ല. അപ്പോൾ കുട്ടി അതിനെപ്പറ്റിയുള്ള അറിവുകൾ സമ്പാദിക്കാതെ പോവുകയാണ്, അത്രയും അറിവ് കുറഞ്ഞു പോയി എന്നുള്ളതാണ്. കുട്ടികൾക്ക് തെറ്റ് പറ്റിക്കോട്ടെ, പക്ഷേ ആ തെറ്റിലൂടെയാണ് കുട്ടികൾ വിജയിക്കുന്നതെന്ന് ഓർക്കുക. അവർക്ക് സ്വയം ചെയ്യേണ്ട ആ കാര്യങ്ങൾ, സ്കൂളിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ സ്വയം ചെയ്യാൻ പഠിക്കട്ടെ. എല്ലാ കുട്ടികളോടും കൂട്ടുകൂടാനും എല്ലാവരോടും സംസാരിക്കാനും എല്ലാവരുമായിട്ട് പെരുമാറാനും. ഇപ്പം പല പല കുട്ടികളുടെയും സ്വഭാവങ്ങൾ, ഇവർ സ്കൂളിൽ പോയിട്ടുണ്ടല്ലോ, ഇപ്പം ഒരു ക്ലാസ്സിൽ 30 കുട്ടികളുണ്ടെങ്കിൽ 30 കുട്ടികളും 30 വീടുകളിൽ നിന്ന് വരുന്നവരാണ്, 30 തരം സ്വഭാവങ്ങളായിരിക്കും. അപ്പം അങ്ങനെ പല കുട്ടികളുടെയും സ്വഭാവങ്ങളിൽ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ അതൊക്കെ ഉണ്ടല്ലോ അവർക്ക് ഭാവിയിൽ ഒരുപാട് ഉപകാരപ്പെടും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു കമ്പനിയിൽ എവിടെയെങ്കിലുമൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ എങ്ങനെ യോജിച്ച് പോകാം, അവിടെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം എന്നുള്ള ഒരു ഇതിലേക്ക് അവർ എത്തിപ്പെടുകയാണ്. ഇപ്പോൾ കുട്ടികളുമായിട്ട് കളിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴേ. അതുപോലെ തന്നെയുണ്ടല്ലോ ഈ സ്കൂളുകളിൽ എന്തെങ്കിലും മത്സരങ്ങൾക്കും എന്തെങ്കിലും പരിപാടികൾക്കൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കഴിവുണ്ടെങ്കിൽ അവരത് പെർഫോം ചെയ്തോട്ടെ. ഇപ്പോൾ കഴിവ് സമ്മാനം മേടിക്കാൻ വേണ്ടിയിട്ടെന്നല്ല, അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനും അവരുടെ സ്റ്റേജ് ഫിയർ മാറാനും അവർക്ക് നാലാളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനായിക്കൊള്ളട്ടെ, നാലാളുടെ മുമ്പിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം പെർഫോം ചെയ്യാനാവട്ടെ, അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുക. അപ്പം ഞാനറിയുന്ന എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ആ കൂട്ടുകാരിയുടെ മോള് നല്ല പോലെ ഡാൻസ് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അപ്പം ഞാൻ ഇവളോട് ചോദിച്ചു, ഒരു പ്രാവശ്യം സ്കൂളിൽ ഡാൻസ് മത്സരത്തിനൊക്കെ കുട്ടിക്ക് കൂടത്തില്ലേ, അവർക്ക് പൈസയ്ക്ക് കുറവൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇവളെ എന്നാ കൊച്ചു കുട്ടിയാണ്, അപ്പം മോളെ എന്നാ ഡാൻസ് പഠിപ്പിക്കാൻ വിടത്തില്ലേ, നല്ല പോലെ ഡാൻസ് ചെയ്യുന്ന നല്ലൊരു കുട്ടിയാണ്. അപ്പോൾ ആ കൂട്ടുകാരി എന്നോട് പറഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിനൊന്നും ഞാൻ വിടുകയില്ല, അവൾക്ക് പഠിത്തം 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 മാത്രം പഠിത്തം. ഇന്നത്തെ കാലത്ത് പഠിക്കാതെ ഒരു രക്ഷയില്ല, നല്ല മാർക്ക് കിട്ടാതെ ഒരു രക്ഷയില്ല. അവൾ ഡാൻസിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ പഠിത്തത്തെ ബാധിക്കും, അത് അവളുടെ മാർക്കിനെ ബാധിക്കും. അതുകൊണ്ട് ഞങ്ങളവളെ ഡാൻസിനോ ഒരു പരിപാടിക്കും വിടത്തില്ല. സ്കൂളിലാണെങ്കിലും ഒരു പരിപാടിക്കും ഒരു സ്റ്റേജിൽ കയറിയിട്ടുള്ള ഒരു പരിപാടിക്കായിക്കോട്ടെ, സ്പോർട്സിനായിട്ട് ആയിക്കൊള്ളട്ടെ, ഒന്നിനും വിടുകയില്ല. പഠിത്തം മാത്രം, പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ജോലിക്ക് കയറിക്കോളുക. ഇതുകൊണ്ട് വല്ല ഉപകാരം ഉണ്ടോയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കുട്ടികളുടെ കഴിവെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക.
അവർക്ക് ഡാൻസ് ചെയ്യാനായിരിക്കാം, പാട്ട് പാടാനായിരിക്കാം, സ്പോർട്സിലായിരിക്കാം, പ്രസംഗം പറയാനായിരിക്കാം, ആർട്സിലായിരിക്കാം, അതുപോലെ എന്താണ് വരയ്ക്കാനായിരിക്കാം. അങ്ങനെ അവരുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കാൻ നമ്മൾ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അതുവഴി അവർക്ക് ഒത്തിരി കാര്യങ്ങൾ നേടാനാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവർ വീട്ടിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ അവധി ദിവസങ്ങളൊക്കെ ആണെങ്കിൽ അവർ പഠിക്കാനിരിക്കുകയാണെങ്കിൽ അവർ പഠിക്കാനിരിക്കട്ടെ. അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയം നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അവർ പഠിച്ചോട്ടെ, അവരുടെ ഹോം വർക്ക്സൊക്കെ ചെയ്തോട്ടെ, അതൊക്കെ സ്വന്തമായിട്ട് ചെയ്തോട്ടെ. എന്തെങ്കിലും സഹായമൊക്കെ വേണമെങ്കിൽ പേരൻസ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു സ്റ്റഡി ലൈഫ് ബാലൻസ് അവർക്ക് വേണമെന്ന്. അത് നിർബന്ധമായിട്ടും എല്ലാ കുട്ടികൾക്കും നമ്മൾ പേരൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അടുത്തൊക്കെ കുട്ടികൾ കളിക്കാനൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം ഇന്നത്തെ കാലത്ത് എല്ലാവരും ഒന്നും അങ്ങനെ കളിക്കാൻ വിടാറില്ല, പക്ഷേ എന്നാലും മാക്സിമം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കളിക്കാനൊക്കെ വിടാൻ ശ്രമിക്കുക. അപ്പം ബന്ധുവീടുകളിലെ കുട്ടികളാണെങ്കിലും അയൽവക്കത്തെ കുട്ടികളാണെങ്കിലും ഒരുമിച്ച് കളിച്ചാൽ എന്താണ് പ്രയോജനം? അവരുടെ അത്രയും സമയം പോയില്ലേ? അത് ചില പേരൻസ് പറയുന്നതൊക്കെ ഇങ്ങനെ കളിച്ച് കഴിയുമ്പോഴേക്കും മടുത്തു പോകും, പിന്നെ പഠിക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര ക്ഷീണമായിരിക്കും. അങ്ങനെ കളിച്ച് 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 അതൊരു കളിയൊരു വ്യായാമമാണ്, അവരുടെ ആരോഗ്യത്തിന് അത് വളരെ നല്ലതാണെന്ന് ഓർക്കുക. അവർക്ക് കളിച്ച് കളിച്ച് പെട്ടെന്ന് മടുക്കുന്ന കുട്ടികൾ കുറച്ച് നാൾ കളിച്ച് കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് ശരിയായിക്കോളും. അത് അവർ വിയർത്ത് അവർ കളിച്ച് അവരുടെ ആരോഗ്യം നന്നാക്കി എടുക്കട്ടെ. പഠിച്ച് മാർക്ക് വാങ്ങിയത് കൊണ്ട് മാത്രമായില്ലല്ലോ, നമ്മുടെ കുട്ടികൾക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യം കൂടി വേണ്ടേ മുതിർന്നു കഴിയുമ്പം. പിന്നെ അതുകൂടാതെ മറ്റു കുട്ടികളുമായിട്ട് കളിക്കുമ്പോഴുണ്ടല്ലോ അവർ വേറെ കുറേ കാര്യങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു കുട്ടികളുടെ സ്വഭാവം രീതികളും പെരുമാറ്റവും ഒക്കെ വ്യത്യാസമായിരിക്കും. അപ്പം അങ്ങനെയുള്ള സ്വഭാവങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ നമ്മുടെ കുട്ടികൾ ശീലിക്കും. അതുകൂടാതെ ഇവർ ഈ കളിക്കണ നേരത്തുണ്ടല്ലോ ഇവർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ചില കുട്ടികൾ തമ്മിൽ അടിപിടി ഉണ്ടാവും, അല്ലെങ്കിൽ പരസ്പര സംസാരത്തിലായിരിക്കാം, വഴക്കുണ്ടാകും, ഇങ്ങനെ യോജിച്ച് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ചെറിയ ചെറിയ അവർക്ക് പറ്റാവുന്ന രീതി, അവർക്ക് സോൾവ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള കൊച്ചു കൊച്ചു പ്രശ്നങ്ങളുണ്ടാകും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒത്തിരി ഇടപെടാൻ പോകണ്ട. അപ്പോൾ അവർക്ക് പരിഹരിക്കാൻ പറ്റാത്തതാണെങ്കിൽ മാത്രം നമ്മൾ പേരൻസ് ഇടപെടാൻ പോയാൽ മതി. അവരത് തന്നെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവരത് തന്നെത്താനെ സോൾവ് ചെയ്ത് പഠിക്കട്ടെ. അതവർക്ക് മുതിർന്നു കഴിയുമ്പം ഒരുപാട് ഉപകാരപ്പെടും. ഇപ്പം ഒരു പ്രോബ്ലം സോൾവിങ് സ്കിൽ അവർ അതിലൂടെ ഉണ്ടാക്കിയെടുക്കുകയാണ് എന്നോർക്കുക. അതുകൊണ്ട് അവരെ അതിനായിട്ട് വിട്ടേക്കുക. അവർക്ക് എന്തെങ്കിലും നമ്മൾ ഇടപെടേണ്ട കാര്യമാണെങ്കിൽ മാത്രം നമ്മൾ ഇടപെട്ടാൽ മതി. പിന്നെ ഈ കുട്ടികൾ പഠിക്കണ നേരത്തെ വീട്ടിലായിരിക്കുമ്പോഴേ ചില പേരൻസ് അവർക്ക് കഴിക്കാനും കുടിക്കാനും ഒക്കെ ഉള്ളത് അവരുടെ റൂമിലേക്ക് എത്തിച്ചു കൊടുക്കും. ചിലർ റൂമിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് മാത്രമല്ല, വാരി കൊടുക്കുകയും ചെയ്യും. മോള് പഠിച്ചോ, മോൻ എഴുതിക്കോ.
അമ്മ വാരിത്തരാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാരി കൊടുത്ത് പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് പോയി കഴുകി വെക്കുന്ന അമ്മമാർ ഉണ്ട്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. അത് അവർക്ക് ഭക്ഷണം ആവശ്യമുണ്ടെങ്കിൽ, വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അവർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് സ്വന്തമായിട്ട് എടുത്ത് കഴിക്കട്ടെ, എടുത്ത് കുടിക്കട്ടെ. അവർ കഴിച്ച പ്ലേറ്റൊക്കെ അവരൊന്ന് കഴുകി വെക്കട്ടെ. വീട്ടിലെ അത്യാവശ്യം ജോലികളും ഒക്കെ അവരൊന്ന് ചെയ്യട്ടെ. ചില അപ്പന്മാർ പറയും, പറമ്പിലേക്കും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിൻ്റെ കാലിലും കയ്യിലും ഒന്നും പൊടിയും ചെളിയും ഒന്നും പറ്റേണ്ട ആളല്ല നീ, എന്നെപ്പോലെ വേർപ്പൊഴുക്കേണ്ട ഒരാളല്ല നീ, നീ പഠിച്ച് AC റൂമിലിരുന്ന് ജോലി ചെയ്യേണ്ട ആളാണ്. അതുപോലെ അമ്മമാരാണെങ്കിലും വീട്ടിലെ ജോലികളിലൊന്നും ഉൾപ്പെടുത്തുകയില്ല. ഒരു പാത്രം കഴുകി വെക്കാനായിട്ടോ, ഒന്ന് വീട് വൃത്തിയാക്കാനായിക്കൊള്ളട്ടെ, സ്വന്തം ഡ്രസ്സൊന്ന് കഴുകി ഇടാനായിക്കൊള്ളട്ടെ, ഒന്നും ചെയ്യിപ്പിക്കാതെ പഠിത്തം പഠിത്തം മാത്രമായിട്ട് ഇരുത്തുന്ന കുട്ടികൾ. അപ്പോൾ പേരൻസ് ഇങ്ങനെ ചെയ്യാതെ വീട്ടിൽ എന്ത് ജോലിയാണെങ്കിലും അപ്പൻ ചെയ്യുന്ന ജോലികളാകട്ടെ, അമ്മ അപ്പൻ അമ്മ എന്നൊരു വ്യത്യാസം തന്നെ ഉണ്ടാകാൻ പാടില്ല അവിടെ. എല്ലാ ജോലികളും ഒരു വീട്ടിലെ എല്ലാ ജോലികളും അപ്പനും അമ്മയും മക്കളും എല്ലാവരും കൂടെ ചെയ്യേണ്ട ജോലികളാണ്. അതിൽ മക്കളെ ഉൾപ്പെടുത്തുക. അവർക്ക് എത്ര പഠിക്കാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുറച്ച് നേരമൊക്കെ അവരൊന്ന് പുറത്തിറങ്ങി എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, ഒരു വീടെന്ന് പറയുമ്പോൾ ആ വീട്ടിൽ എന്തൊക്കെ സംഭവിക്കുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളതെന്നൊക്കെ ഒന്ന് അവരും കൂടി അറിയട്ടെ. അത് അവരുടെ ശാരീരിക ആരോഗ്യത്തിനും മാനസിക ആരോഗ്യത്തിനും നല്ലതാണ്. അതുപോലെ അവർ കുറച്ച് ശുദ്ധവായുവൊക്കെ കൊള്ളട്ടെ ഈ റൂമിൽ നിന്നൊന്ന് പുറത്തിറങ്ങി. ഞാൻ അറിയുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു, എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചിയുടെ ഒരു മോള്. ആള് 10ാം ക്ലാസ്സിൽ ബോർഡ് എക്സാമിൻ്റെ സമയത്ത് ഈ പിറ്റേ ദിവസം പരീക്ഷയാണെങ്കിലും തലേദിവസം വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങിയൊക്കെ നടക്കും. അപ്പോൾ പരീക്ഷയുടെ അന്നാണെങ്കിലും രാവിലെയും വൈകിട്ടും ഒക്കെ അവൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ അവളൊന്ന് പുറത്തോടെ ഇറങ്ങി നടന്ന് കാണുന്നവരോടൊക്കെ ഒന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കളിക്കാൻ ഏതെങ്കിലും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കൂട്ടത്തിലൊരു ഇച്ചിരി നേരം ഒന്ന് കളിച്ച് പിന്നെയും പോയിരുന്ന് പഠിക്കും. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങൾ ആരെങ്കിലും അവരുടെ വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഓടി വന്ന് ആ വീട്ടിൽ വന്ന വിരുന്നുകാരോട് ഒരു 5 മിനിറ്റ് ഒന്ന് വർത്തമാനം പറയും. എന്നിട്ട് പറയും, എനിക്ക് പഠിക്കാനുണ്ട് കേട്ടോ, എനിക്ക് പരീക്ഷയാണ് എന്ന് പറഞ്ഞിട്ട് അവൾ ഉള്ളിൽ പോയിരുന്ന് പഠിക്കും. എന്തൊരു നല്ല സ്വഭാവം അല്ലേ? അതൊക്കെ ആ പേരൻസ് വളർത്തിക്കൊണ്ടുവന്നതാണ് ആ കുട്ടി. ആ കുട്ടി ഇന്ന് 23 വയസ്സുള്ള ആ കുട്ടിയുടെ സാലറി 1 ലക്ഷത്തിനടുത്താണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മക്കളെ പഠിത്തം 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 എന്ന് മാത്രം ആക്കി ഇരുത്താതെ വീട്ടിലെ മറ്റു ജോലികളിൽ ഉൾപ്പെടുത്തുക. വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ, നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അറിയുന്ന ആൾക്കാരോടൊക്കെ ഒന്ന് സംസാരിക്കുക. അതൊക്കെ ഒരു നല്ല കാര്യമാണ്. അവരുടെ ജീവിതത്തിൽ അതൊക്കെ ഒത്തിരി ഉപകാരപ്പെടും. പിന്നെ അതുകൂടാതെ തന്നെ ഈ വീട്ടിലെ ജോലികളിലൊക്കെ ഉൾപ്പെടുത്തണമെന്ന് പറയുമ്പോഴുണ്ടല്ലോ, നമ്മുടെ കുട്ടികൾ പലരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പഠിച്ച് മാർക്ക് വാങ്ങിക്കുമ്പം അവർ ഈ പഠിത്തം മാത്രമേ അറിയുന്നുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളൊന്നും അവരറിയുന്നില്ല. അവരുടെ വിചാരം, അതുപോലെ തന്നെ ചില പേരൻസിൻ്റെ വിചാരമാണെങ്കിലും പഠിച്ച് നല്ല ജോലി കിട്ടി എന്നുണ്ടെങ്കിൽ ഒരു AC റൂമിൽ കയറിയിരുന്ന് എന്തെങ്കിലും കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, നല്ല സുഖമാണ്, ഇഷ്ടംപോലെ സാലറിയും കിട്ടും, വീട്ടിൽ വരിക, നല്ല സുഖമാണ്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഏത് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തും ചോദിച്ചോളുക, എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്.
മാനസികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്, നല്ല പ്രഷറുണ്ടാവും എല്ലാ ജോലികൾക്കും. ഓരോ ഉയർന്ന ശമ്പളം കിട്ടുന്ന ജോലിയായി കഴിയുമ്പോഴും അതിനനുസരിച്ചുള്ള കഷ്ടപ്പാടുകൾ, അതിനനുസരിച്ചുള്ള പ്രഷർ അവർക്ക് താങ്ങേണ്ടി വരും. അപ്പം നമ്മുടെ കുട്ടികൾ ഈ പഠിത്തം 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 എന്ന് മാത്രമായിട്ടിരുന്നാൽ വേറെ ഒന്നും അറിയാതെ, വേറെ ഒരു കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് എന്താണെന്നറിയാതെ പിന്നെ പെട്ടെന്നൊരു ജോലിക്ക് കയറി കഴിയുമ്പോഴുണ്ടല്ലോ അവർക്കത് താങ്ങാൻ പറ്റാതെയായി വരും. അതിൻ്റെ ആ ഒരു പ്രഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്യാനുണ്ടാകും, ജോലികൾ ചെയ്യാനുണ്ടാകും. അപ്പോൾ അത് ചെയ്യാൻ പറ്റാതെയും അതുപോലെ മുതിർന്ന ആൾക്കാരുടെ, അതായത് മാനേജേഴ്സോ അങ്ങനെ അവർ റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തു നിന്നുള്ള പ്രഷർ താങ്ങാൻ കഴിയാതെ വരും. അങ്ങനെ ഒത്തിരി കുട്ടികളിപ്പം ജോലി വിട്ടു പോരുന്നവരായിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരി പേര് പറയുന്നത് കേൾക്കാം, ഇങ്ങനെ പഠിച്ചിറങ്ങിയ കുട്ടികളാണ്, നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു, നല്ല മാർക്കോട് കൂടി പഠിച്ചിറങ്ങിയിട്ട് ജോലിക്ക് കയറി കഴിയുമ്പം അവർക്ക് ആ ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അവിടുത്തെ പ്രഷർ അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ തിരിച്ച് വേറെ കമ്പനിയിൽ പോകും, അവിടെയും അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല, പിന്നെ അവസാനം തിരിച്ച് വീട്ടിൽ വന്നിരിക്കും. അങ്ങനെയൊക്കെ ഒത്തിരി സംഭവിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അവർ ഈ നമ്മുടെ മക്കളുണ്ടല്ലോ ചെറിയ പ്രായത്തിൽ തന്നെ ജീവിതം എന്താണെന്ന് അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ജീവിതത്തിൽ വരുന്ന പ്രഷർ, ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ എങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങണം, പരാജയം എന്താണ്, പരാജയത്തെ മറികടന്ന് മുന്നോട്ട് വിജയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ സ്വയം പരിശീലിക്കണം. അവരുടെ മനസ്സിന് ആ രീതിയിലുള്ള ഒരു മനക്കട്ടി അവർക്ക് കിട്ടണം. എന്നാൽ മാത്രമേ അവർക്ക് ഒരു ജോലിക്ക് കയറി കഴിഞ്ഞാലും അവിടുന്ന് പിന്നെയും പിന്നെയും അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുപോലെ വീട്ടിലെ പണികൾ എടുപ്പിക്കാമെന്ന് ഞാൻ പറയുമ്പോഴുണ്ടല്ലോ, ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ അവരെയും കൂടെ ഒന്ന് കൊണ്ടുപോവുക. സാധനങ്ങൾ മേടിക്കാനും പൈസ കൊടുക്കാനും ബാക്കി വാങ്ങിക്കാനും അങ്ങനെയൊന്നും അറിയത്തില്ലാത്ത 10, 20, 25 വയസ്സുള്ള കുട്ടികളൊക്കെ ഇപ്പോഴും ഉണ്ട്. സാധനം മേടിക്കാനും പൈസ ബാക്കി വാങ്ങും പൈസ കൊടു അങ്ങനെയൊന്നും അറിയത്തില്ലാത്ത ഒത്തിരി പേരുണ്ട് കേട്ടോ. ഇപ്പം സങ്കടം തോന്നും അതൊക്കെ കണ്ടു കഴിയുമ്പോഴേ. അപ്പോൾ അവരൊന്ന് പുറത്തിറങ്ങി കടയിൽ പോയി സാധനം മേടിക്കാനും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചൂസ് ചെയ്യാനും അതുപോലെ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടോ ഉണ്ടെങ്കിൽ ചോദിച്ച് അതൊക്കെ മേടിച്ചുകൊണ്ട് വരാനും, അതുപോലെ നമ്മൾ പുറത്തെവിടെയെങ്കിലുമൊക്കെ പോകുവാണെങ്കിൽ അവരെയും കൂടെ കൊണ്ടുപോകുക. ബന്ധുവീടുകളിലായിക്കൊള്ളട്ടെ, ഒരു ടൂറിന് പോവുകയായിക്കോട്ടെ, അവരെ ഒന്ന് കൊണ്ടുപോവുക. അതുപോലെ തന്നെ 10ലും 12ലും ഒക്കെ പഠിക്കുന്ന പിള്ളേർക്ക് ഒരുപാട് പ്രഷർ അങ്ങ് കൊടുക്കാതെ അവർക്കൊരു സ്റ്റഡി ലൈഫ് ബാലൻസ് കുറച്ചെങ്കിലും അവർക്ക് ഒത്തിരി പഠിക്കാനുണ്ട്, സത്യമാണ്. അവർക്ക് നല്ലപോലെ പഠിക്കണം, ആവശ്യത്തിന് നല്ല മാർക്കൊക്കെ കിട്ടണം. പക്ഷെ എന്നാലും അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് കുറച്ച് കുറച്ചൊക്കെ ബ്രേക്കൊക്കെ ഒന്ന് കൊടുക്കുക. അവർക്കൊരു സ്ട്രെസ് റിലീഫ് വേണ്ടേ അവർക്കും. അതുപോലെ പേരൻസ് ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇപ്പം മക്കൾ 10ലും 12ലും ഒക്കെ ആണെന്ന് പറയുമ്പോഴേക്കും ഉണ്ടല്ലോ പേരൻസിൻ്റെ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരം തന്നെയാണ്. ഇന്നാളൊരു ദിവസം ഞാൻ ഒരു പ്രിൻസിപ്പാളിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ പ്രിൻസിപ്പാള് പറയുകയാണ്, എൻ്റെ സ്കൂളിൽ 10ലും 12ലും പഠിക്കുന്ന കുട്ടികളെക്കാളും ടെൻഷൻ അവരുടെ പേരൻസിനാണെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പേരൻസിന് ഭയങ്കര ടെൻഷനാണ്, എൻ്റെ കുട്ടിക്ക് പഠിക്കാൻ പറ്റുമോ, മാർക്ക് എത്ര കിട്ടും, പിന്നെ അങ്ങ് ആ പ്രഷർ മുഴുവൻ അവർ കുട്ടികളുടെ തലയിലേക്ക് എടുത്ത് വെക്കും. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് അതങ്ങ് താങ്ങാൻ പറ്റും. ടീച്ചേഴ്സിൻ്റെ പ്രഷർ വേറെ, പേരൻസിൻ്റെ പ്രഷർ വേറെ. പിന്നെ കുട്ടികൾ സ്വയം ഓർക്കും, അയ്യോ ഞാൻ പഠിച്ച് മാർക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്കൊന്നും ഉണ്ടാകില്ല. അവസാനം ഈ പ്രഷറെല്ലാം കൂടെ താങ്ങാൻ കഴിയാതെ ഉണ്ടല്ലോ പല പിള്ളേർക്കും കേൾക്കാം, ചിലർ കൗൺസിലിങ്ങിന് പോകേണ്ട അവസ്ഥ വരും. അതുപോലെ ചില കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖങ്ങളായിട്ട് മാറും, ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറും. അപ്പം ആ ഒരു രീതിയിലേക്ക് പെടാതെ നമ്മളെന്തിനാണ് ഈ ടെൻഷൻ അടിക്കുന്നത്? പിള്ളേർ ജയിക്കണം, മാർക്ക് കിട്ടണം, നല്ല കാര്യം തന്നെ. പക്ഷേ ഈ ഒരുപാടങ്ങ് പ്രഷർ കൊടുത്ത് മാർക്ക് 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 എന്ന് പറഞ്ഞിട്ട് മാർക്കിൻ്റെ പുറകെ മാത്രം പോകാതെ മാർക്കിന് അപ്പുറത്തേക്കും വേറൊരു ലോകമുണ്ട്. ഇപ്പം ഇന്നത്തെ കാലത്തുണ്ടല്ലോ ഇന്ന കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്നൊന്നും ഇല്ല. അത് എനിക്ക് തോന്നുന്നു ഇപ്പം ഇപ്പോഴും പല പേരൻസിനും അറിയാത്തതായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏത് കോഴ്സ് അവർക്ക് ഇഷ്ടമുള്ള കോഴ്സ് അവർ തിരഞ്ഞെടുത്തോട്ടെ. ഇപ്പം ചില പേരൻസ് പറയുന്നത് കേൾക്കാം, 10 കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക് പ്ലസ് വണ്ണിലേക്ക് കയറാൻ നേരത്ത് സയൻസ് എടുത്തില്ലെങ്കിൽ പിന്നെ എന്നാ ചെയ്യും, സയൻസ് എടുത്തിട്ടല്ലേ കാര്യമുള്ളൂ, ബാക്കി കൊമേഴ്സും ഹ്യൂമാനിറ്റീസൊക്കെ എടുത്തിട്ട് ഒരു കാര്യമില്ല, അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ജോലിയാണ് കിട്ടുക എന്നൊക്കെ. പക്ഷേ ഓർക്കുക, ഏത് വിഷയം പഠിച്ചു കഴിഞ്ഞാലും അതിനെല്ലാത്തിനും ജോലി സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ നമ്മുടെ കുട്ടികൾ പഠിച്ചു കഴിയുമ്പോൾ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് അവരുടെ ആ ഒരു ചിന്താഗതിയും എനിക്ക് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹവും അതുപോലെ തന്നെ അവർക്ക് അതിനെപ്പറ്റിയുള്ള അറിവും അവരുടെ ആ ഒരു സാഹചര്യങ്ങളും ഒക്കെ അനുസരിച്ചിരിക്കും. അപ്പം നമ്മൾ പേരൻസ് ഒരുപാടങ്ങ് പ്രഷർ, മാർക്കിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രഷർ അങ്ങ് കൊടുക്കാതെ അവരുടെ കൂടെ നിന്ന് അവരുടെ കഴിവുകളെ വികസിപ്പിച്ച് കൊണ്ടുവരാനും അവർക്ക് ഒരുപാടങ്ങ് സ്ട്രെസ്സ് കൊടുക്കാതെ, നമ്മളും ഒരുപാട് സ്ട്രെസ്സ് ഏറ്റെടുക്കേണ്ട കാര്യമില്ല, അവർക്ക് ഒരുപാട് സ്ട്രെസ്സ് കൊടുക്കേണ്ട കാര്യവുമില്ല. നല്ല കൂളായിട്ടിരിക്കുക. എത്ര കൂളായിട്ടിരിക്കുന്നു അത്രയും നമുക്ക് നമ്മുടെ ജീവിതം തന്നെ ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ എല്ലാ 10ലും 12ലും പഠിക്കുന്ന, ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എല്ലാ 10ലും 12ലും പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഓൾ the best. അതുപോലെ പേരൻസിനും ഓൾ the best.